കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂരിൽ തീപിടുത്തം. ജലനിധി കുടിവെള്ള പദ്ധതിക്കായി കൊണ്ടുവന്ന സ്റ്റോക്ക് ചെയ്ത പൈപ്പ് പൂർണ്ണമായും കത്തി നശിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്.
താനൂർ പുതിയ കടപ്പുറം നാസർപടിയിലെ പുൽക്കാടിനാണ് തീപിടിച്ചത്. തുടർന്ന് ജലനിധിക്കായി കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത പൈപ്പിലേക്ക് തീ പടരുകയായിരുന്നു. പൈപ്പുകൾ പൂർണ്ണമായും കത്തിനശിച്ചു.
ഒറ്റ വാക്കുള്ളൂ, വിളിച്ചിട്ട് എത്തില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ വിളിച്ചിട്ട് എത്താൻ എത്താൻ.
താനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും നാട്ടുകാരും താനൂർ പോലീസും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വെട്ടം ന്യൂസ്, താനൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.